Kattappana ഇരുപതേക്കർ സ്കൂൾ കവല മേഖലയിലാണ് വവ്വാൽ കൂട്ടങ്ങൾ ആശങ്ക പരത്തുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മേഖലയിലേക്ക് നൂറുകണക്കിന് വവ്വാലുകൾ കൂട്ടമായി എത്തിയത്. സംസ്ഥാനത്ത് നിപ്പ ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികളും ആശങ്കയിലാണ്.
ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഏതാണ്ടൊരു 4 മണി സമയമായപ്പോൾ ഒരു കുറേ വാവലുകൾ ഇങ്ങനെ വന്ന് ഈ പ്രദേശത്തോടെ ഇങ്ങനെ വന്ന് അങ്ങ് പോയി. അത് വളരെ ഒച്ചയിലായിട്ട് കുറേ എണ്ണം ഈ കമുകിലും മറ്റേ തെങ്ങിലും മറ്റ് കൃഷികളൊക്കെ ഇരുന്നു. അതിനുശേഷം ഇതിങ്ങനെ ഏതാണ്ട് നമ്മുടെ ഗവൺമെൻറ് കോളേജിൻ്റെ ആ ഭാഗം കണക്കാക്കി ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പറന്നുപോയി. അപ്പം ആൾക്കാരൊക്കെ ഓർത്ത് കുറേ ആൾക്കാർ വന്ന് കാണുകയും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ ഉപദ്രവം ഉണ്ടാവുക എന്നൊരു സംശയം ഉണ്ടായി. ഈ ഗവൺമെൻറ് കോളേജിൻ്റെ ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞിട്ട് ഏതാണ്ടൊരു 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് നമ്മുടെ ഈ സ്കൂൾ കവല ഭാഗം കണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് കൂട്ടമായിട്ട് വന്ന് ഇവിടെ വന്ന് ഏതാണ്ടൊരു 35-40 മിനിറ്റോളം ഇവിടെ വന്ന് ഈ പ്രദേശങ്ങളിൽ പിന്നെ ഈ മരങ്ങളിലും തെങ്ങിലുമൊക്കെ ഇവ കൂട്ടമായിട്ടിരുന്നു. അതിനുശേഷം ഏതാണ്ടൊരു സന്ധ്യ, പക്ഷേ സന്ധ്യ ആയപ്പോൾ പോലും ഈ മരങ്ങളിലും മരങ്ങളുടെ ചില്ലകളിൽ അതുപോലെ തെങ്ങ് ഇങ്ങനെയുള്ള എല്ലാ ഫലവൃക്ഷങ്ങളിലും ഇത് ഇരിപ്പുണ്ട്. അപ്പം രാത്രിയിൽ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ആൾക്കാരുടെ ഒരു സംശയിക്കുന്നത്. എന്തെങ്കിലും രാവിലെ പിന്നെ കാണാനില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ്. ഇതിന് മുമ്പ് ഒരു കുറച്ച് ഈ ഭാഗത്ത് വന്നിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ കൃഷിക്കാരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ കൃഷിയെ ബാധിക്കും, പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ ശേഷം ഇപ്പോൾ ഒരാഴ്ചയായി. അതിനുശേഷം പിന്നെ ഇതുവരെ വന്നിട്ടില്ല.
നിരവധി പഴങ്ങളും വിളകളും വവ്വാലുകൾ അപ്പാടെ നശിപ്പിച്ചു. കഴുകി ഉണക്കിയിടുന്ന തുണികളിലും വാഹനങ്ങളിലും വീടുകളുടെ ചുമരുകളിലുമെല്ലാം വവ്വാലുകൾ കാഷ്ടിക്കുന്നതും പതിവ്. മുൻപും സമാന രീതിയിൽ മേഖലയിൽ വവ്വാൽ കൂട്ടങ്ങൾ എത്തി നാശമുണ്ടാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗം യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല എന്ന് ആക്ഷേപവുമുണ്ട്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.